Madam, sir, ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ആ, ആരാണ് നിങ്ങള്? എന്താ വേണ്ടേ?
ആ മാഡം,
ഉം, പറഞ്ഞോ, എന്താണ്?
മാഡം ഞാൻ ഈ ഇമ്പോർട്ടഡ് ഓയിലിൻ്റെയൊക്കെ സെയിൽ നടത്തുന്ന ഒരാളാണ്.
ഉം.
നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോന്ന് അറിയാൻ വേണ്ടി വന്നതാ.
ഇല്ല, വേണ്ട വേണ്ട, എനിക്കിതൊന്നും വേണ്ട.
മാഡം, നിങ്ങൾ ഈ ഓയിൽ തേക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങളുടെ തലയിലെ മുടി നല്ല ഇടതൂർന്ന് വളരും മാഡം.
വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ ഉള്ള ഉള്ളൊക്കെ ധാരാളമാ എനിക്ക്. ഇതൊന്നും വേണ്ട.
മാഡം, ഈ ഓയിലിന്റെ ഗുണത്തെപ്പറ്റി മാഡത്തിന് അറിയാത്തതുകൊണ്ടാണ്. വില കുറച്ച് കൂടുതലാണെങ്കിൽ പോലും നല്ല റിസൾട്ട് തരുന്ന ഒന്നാണ് മാഡം.
ഉം ഹും.
ഒരെണ്ണം വാങ്ങിക്കും മാഡം. ലാസ്റ്റ് ടൈമിൽ ഞാൻ ഈ ഓയിൽ വിൽക്കാൻ വന്ന സമയത്ത് പോലും നിങ്ങളുടെ അടുത്ത വീട്ടുകാരത് വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ വാങ്ങി. ഈ ഓയിൽ തേച്ചിട്ട് അവരുടെ മുടി ഒരുപാട് വളർന്നു. അവർ ഹെയർ കോമ്പറ്റീഷനിൽ വരെ പങ്കെടുത്തു. ഫസ്റ്റ് പ്രൈസ് കിട്ടി മാഡം. ഒരു ലക്ഷം രൂപയായിരുന്നു ആ പ്രൈസ്.
അതെയോ? ശരിക്കും അവർക്ക് ഒരു ലക്ഷം രൂപ കിട്ടിയോ?
സത്യമാണ് മാഡം. നിങ്ങൾ ഇത് തേച്ച് മുടി നന്നായിട്ട് വളർന്നിട്ട് കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് ലക്ഷങ്ങൾ നേടും മാഡം.
ഈ ഓയിലിന്റെ റേറ്റ് എന്താ?
ജസ്റ്റ് തൗസൻഡേ ഉള്ളൂ മാഡം.
തൗസൻഡ് റുപ്പീസോ?
തൗസൻഡ് എന്ന് പറയുമ്പോഴേക്കും ഇങ്ങനെ അന്തം വിടല്ലേ മാഡം. കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് ലക്ഷം രൂപയല്ലേ കിട്ടാൻ പോകുന്നത്.
ശരി, അതുകൊണ്ട് കൊണ്ടുവരാം. നിങ്ങൾ ഇവിടെ തന്നെ നിക്ക്, ഞാൻ കാശെടുക്കട്ടെ. ഇതാ ആയിരം രൂപ.
ഓക്കെ മാഡം, ഈ ഓയിൽ തേക്കൂ, കോമ്പറ്റീഷനിൽ പങ്കെടുക്കൂ, ലക്ഷങ്ങൾ സമ്മാനമായി നേടൂ.
ആ ശരി ശരി. എന്തായാലും കൊള്ളാം, എന്റെ മുടിക്ക് ഇനി നല്ല ഉള്ളുണ്ടാവും. നല്ല കിടിലൻ ഓയിലാന്ന് തോന്നുന്നു. ഈ എണ്ണ തേച്ച് മുടിക്ക് നല്ല ഉള്ളും വരുത്തി ഒരു ലക്ഷം രൂപ ജയിക്കണം. ഉം. ഇവളെന്താ പെട്ടെന്ന് ഫോൺ ചെയ്യുന്നേ?
ഹലോ.
ആ ഹലോ,
ആ സുഖം തന്നെയല്ലേടി?
എനിക്ക് സുഖം തന്നെയാ, നിനക്ക് സുഖമല്ലേ?
ആ എനിക്ക് സുഖം തന്നെയാ.
അതെയോ?
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഞാൻ തന്നെ നിന്നെ ഫോൺ ചെയ്യാനിരിക്കായിരുന്നു.
എന്തു പറ്റി?
ഇവിടെ കുറച്ചു മുമ്പ് ഒരാൾ ഹെയർ ഓയിൽ വിൽക്കാൻ വന്നിരുന്നു. ഇപ്പോഴൊക്കെ പൊല്യൂഷൻ കാരണം ഒരുപാട് മുടി കൊഴിയുന്നില്ലേ? ഈ ഹെയർ ഓയിൽ നമ്മൾ മിസ് ചെയ്യാണ്ട് തേച്ചാലേ ഇനി നിങ്ങൾക്ക് മുടി കൊഴിയില്ലാന്നും മുമ്പത്തെക്കാളും നല്ല സ്ട്രോങ് ആയിട്ട് വളരുമെന്നും മുട്ടിന് താഴെ വരെ നല്ല നീളത്തില് വളരുമെന്നാ അയാള് പറഞ്ഞത്. കൊറേ ആൾക്കാർ ഇത് വാങ്ങിച്ചിട്ടുണ്ടത്രേ.
അതെയോ?
അതേന്നേ.
എടി, അത് ഇമ്പോർട്ടഡ് ഓയിൽ ആണെന്ന് പറഞ്ഞായിരുന്നോ?
പറഞ്ഞല്ലോ. അതിന്
ഡിസ്കൗണ്ട് ഒക്കെ പോയിട്ട് ആയിരം രൂപയാണെന്ന് പറഞ്ഞോ?
പറഞ്ഞു.
ഈ എണ്ണ തേച്ചിട്ട് മുടി നല്ലോണം വളർന്നു കഴിഞ്ഞ് കോമ്പറ്റീഷനിൽ പങ്കെടുത്താ ഒരു ലക്ഷം രൂപ കിട്ടുമെന്നും പറഞ്ഞായിരുന്നോ?
ശരിയാണല്ലോ. ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം?
എടി, അയാൾ ഈ കാര്യം തന്നെ എന്നോട് പറഞ്ഞ് പറ്റിച്ചിട്ടാ പോയത്.
എന്തോന്ന്?
അതേടി, ഞാനും നിന്നെ പോലെ ഒത്തിരി ആഗ്രഹിച്ചിട്ടാ ഈ ഓയിൽ വാങ്ങിച്ചത്. വാങ്ങി യൂസ് ചെയ്തതിന് ശേഷം ഉള്ള മുടിയൊക്കെ കൊഴിഞ്ഞു പോയിട്ട് ഇപ്പൊ മൊട്ട തലയായിട്ട് നിൽക്കുകയാണ് ഞാനിവിടെ.
സത്യായിട്ടും?
അതേടി, അവൻ നിന്നെയും എന്നെയും പറ്റിച്ചതുപോലെ ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട്. ദയവീത് നീ ആ ഓയിൽ തേച്ചേക്കല്ലേ.
അശ്ശോ. ശരിയെന്നാ നീ ഫോൺ വെക്ക്, ഞാൻ പിന്നെ വിളിക്കാം.
ശരിയടി.
ഉം. ശോ, ഒരു ലക്ഷം ആഗ്രഹിച്ച് ആയിരം രൂപ കൊണ്ടേ കളഞ്ഞു. എന്നെ തന്നെ വേണം പറയാൻ. ഇത് തേച്ചിരുന്നെങ്കി ഉള്ള മുടിയും കൂടെ പോയേനെ. ഭാഗ്യം കൊണ്ട് അവള് ഫോൺ ചെയ്ത്. ഒരു ലക്ഷം രൂപ ആഗ്രഹിച്ച് ഉള്ള ആയിരം രൂപയും പോയി.